രാമക്ഷേത്രത്തിലെ പതാക ഉയർത്തൽ ചടങ്ങിനെതിരെ പാകിസ്ഥാൻ നടത്തിയ വർഗീയത നിറഞ്ഞ ആരോപണം തികച്ചും അവജ്ഞയോടെ അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയുന്നു. പാകിസ്ഥാന്റെ ഈ ഒരു പരാമർശത്തിന് തക്ക മറുപടി നൽകിക്കൊണ്ടിപ്പോൾ ഇന്ത്യ രംഗത്ത് വന്നിരിക്കുകയാണ്. മറ്റുള്ളവരെ ഉപദേശിക്കാൻ നിൽക്കുന്ന സമയം കൊണ്ട് സ്വന്തം രാജ്യത്തിന്റെ അവസ്ഥ നോക്കണം. കപട പ്രസംഗം നടത്തിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാകിസ്ഥാൻ നടത്തുന്ന ഈ ശ്രമങ്ങളെ ആരും അംഗീകരിക്കില്ല എന്നതാണ് വാസ്തവം. വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാളാണ് ഇപ്പോൾ പാകിസ്ഥാനെതിരെ ഇത്തരത്തിലൊരു പരാമർശം നടത്തി രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, തക്കതായ മറുപടി തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. വർഗീയതയുടെയും ന്യൂനപക്ഷ അടിച്ചമർത്തലുകളുടെയും നീണ്ട ചരിത്രമുള്ള പാകിസ്ഥാൻ മറ്റുള്ളവരെ ഉപദേശിക്കാൻ ധാർമ്മിക അവകാശമില്ല. കപട പ്രസംഗം നടത്തുന്നതിന് പകരം തന്നെ പാകിസ്ഥാൻ ദയനീയമായ സ്വന്തം മനുഷ്യ അവകാശം സംബന്ധിച്ചുകൊണ്ട് രേഖകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം എടുത്തു പറയുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, പുറത്തു വന്ന റിപ്പോർട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പരാമർശം താൻ കണ്ടുവെന്നും അവ അർഹിക്കുന്ന പുച്ഛത്തോടെ തന്നെ തള്ളിക്കളയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വർഗീയത, അടിച്ചമർത്തൽ, ന്യൂനപക്ഷങ്ങളെ അവഗണിക്കൽ എന്നിവയുടെ കറപുരണ്ട ചരിത്രമുള്ള രാജ്യമെന്ന നിലയിൽ തന്നെ മറ്റുള്ളവരെ ഉപദേശിക്കാൻ പാകിസ്ഥാന് ധാർമ്മികമായ അവകാശമില്ല. കപടമായ പ്രസംഗങ്ങൾ നടത്തുന്നതിന് പകരം തന്നെ പാകിസ്ഥാൻ സ്വന്തം രാജ്യത്തേക്ക് നോക്കുകയും ദയനീയമായ മനുഷ്യാവകാശ രേഖകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നതാണ് നല്ലതെന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. പ്രതിവാര വാർത്താ സമ്മേളനത്തിൽ രൺധീർ ജയ്സ്വാൾ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ചെയ്തതും. രാമക്ഷേത്രത്തിലെ പതാക ഉയർത്തൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് മേലുള്ള വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിന്റെ ഭാഗവും മുസ്ലിം പൈതൃകം ഇല്ലാതാക്കാനുള്ള ശ്രമവുമാണ് പാകിസ്ഥാൻ അവിടെ ആരോപിച്ചിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ ക്ഷേത്രത്തിൽ കാവിക്കൊടി ഉയർത്തിയതിന് പിന്നാലെ പാകിസ്ഥാൻ ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നതും. എന്നാൽ പല ലോക രാഷ്ട്രങ്ങളടക്കം ഇന്ത്യക്ക് ആശംസ അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ഇത് പാകിസ്ഥാനെ വല്ലാതെ ചൊടിപ്പിക്കുകയാണ് ചെയ്തതെന്നതായിരുന്നു മറ്റൊരു വാസ്തവം. മാത്രമല്ല, അവരുടെ മനസ്സിലുള്ള വാക്കുകളായിരുന്നു പുറത്തേക്ക് വന്നത്. എക്കാലവും ഭീകരതയ്ക്ക് മാത്രം കുട ചൂടുന്ന പാകിസ്ഥാൻ ആകട്ടെ ഇക്കാര്യങ്ങൾ കുറച്ചധികം ദഹിക്കാൻ പാടുണ്ട് അല്ലെങ്കിൽ പ്രയാസമായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ഇന്ത്യ ഇസ്ലാമോഫോബിയയെ വർദ്ധിപ്പിക്കുകയാണ് എന്നും ചരിത്ര സ്ഥലങ്ങൾ നശിപ്പിക്കപ്പെടുന്നു എന്നതായിരുന്നു പാകിസ്ഥാന്റെ ആരോപണം. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളോടുള്ള വിവേചനപരമായ മനോഭാവമാണിതെന്നായിരുന്നു പാകിസ്ഥാന്റെ ആരോപണം. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായ സമ്മർദ്ദത്തിന്റെ ഒരു വലിയ മാതൃകയും ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ സ്വാധീനത്തിൽ മുസ്ലിം സംസ്കാരവും മതപരവുമായ പൈതൃകത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ പുതിയ നീക്കം പ്രതിഫലിപ്പിക്കുന്നത് എന്നതായിരുന്നു പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം അവരുടെ പ്രസ്താവനയിൽ പറഞ്ഞത്. കൂടാതെ തന്നെ മുസ്ലിങ്ങൾ അരികുവൽക്കരിക്കുന്നുവെന്ന ആരോപണങ്ങളും പാകിസ്ഥാൻ ഉയർത്തുകയും ചെയ്തിരുന്നു. മറ്റു പല ചരിത്രപ്രധാനമായ പള്ളികളും ഇപ്പോൾ സമാധാനമായ രീതിയിൽ നശിപ്പിക്കപ്പെടുകയോ തകർക്കപ്പെടുകയോ ചെയ്യുന്ന അല്ലെങ്കിൽ ഭീഷണി നേരിടുകയോ ചെയ്യുന്നു. അവിടെ ഇന്ത്യൻ മുസ്ലിങ്ങളാകട്ടെ വർദ്ധിച്ചു വരുന്ന സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ അരികുവൽക്കരണം നേരിടുന്നുണ്ട് എന്നും പാകിസ്ഥാൻ പ്രസ്താവനയിലൂടെ പറയുകയാണ് ചെയ്തത്. ഇതിനെതിരെയാണിപ്പോൾ, അതായത് പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗത്തിനെതിരെയാണിപ്പോൾ ഇന്ത്യ തക്കതായ മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതും. News desk Karma News.